ജയ് ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ശ്രീമദ് ഭാഗവതമാഹാത്മ്യം തുടരുന്നു. അങ്ങനെ സഭാവാസികളുടെ എല്ലാം ഉള്ളിൽ അലൗകികമായ ഭക്തി നിറഞ്ഞത് കണ്ട് ഭക്തവത്സലനായ ശ്രീഹരിയും അവരുടെ ഹൃദയങ്ങളിൽ പ്രവേശിച്ചു വിളങ്ങി. ഭഗവാനെ പിന്തുടർന്നു വന്ന ഹരിദാസന്മാരായ ഉദ്ധവാദികളും ഗൂഢരൂപത്തിൽ സഭയിലിരുന്നു. ജയഘോഷവും ശംഖധ്വനിയും മുഴങ്ങി. സദസ്യർക്ക് ശരീരബോധമോ ഗ്രഹചിന്തയോ ഇല്ലാതായി. ഇതെല്ലാം കണ്ട് ശ്രീനാരദർ ആനന്ദപുളകിതനായി. കുമാരന്മാർ പ്രവചനം തുടർന്നു. സർവദാ ദുരാചാര തൽപരരും ദുർമാർഗികളും കാമികളും ക്രോധികളും കുടിലബുദ്ധികളും അസത്യവാദികളും മാതാപിതൃ ദ്രോഹികളും അത്യാഗ്രഹികളും ഡാംബികന്മാരും മത്സരബുദ്ധികളും പരഹിംസകന്മാരും പഞ്ചമഹാപാതകികളും ക്രൂരന്മാരും സ്വാപഹാരികളും വ്യഭിചാരികളും എന്നുവേണ്ട സകല പാപികളും സപ്താഹയജ്ഞത്താൽ പരിശുദ്ധരായി ഭവിക്കും. ഇത്രയും പറഞ്ഞതിനെ പാപകർമ്മം ചെയ്യുവാനുള്ള അനുവാദമായി തെറ്റിദ്ധരിക്കരുത്. സപ്താഹയജ്ഞത്തിന്റെ അപാര മഹിമയെ എടുത്തു പറഞ്ഞെന്ന് മാത്രം. വിധിപ്രകാരം ഒരു പ്രാവശ്യം സപ്താഹയജ്ഞ ശ്രവണം ചെയ്തവന് വീണ്ടും പാപകർമ്മം ചെയ്യുവാനുള്ള ബുദ്ധി ഉണ്ടാവുകയില്ല. സപ്താഹ മഹിമയെ പ്രകാശിപ്പിക്കുന്ന ഒരു ഇതിഹാസം കേട്ടുകൊള്ളുക. തുംഗഭദ്രാ നദീതീരത്തിൽ ആത്മദേവൻ എന്ന ഒരു ബ്രാഹ്മണൻ വസിച്ചിരുന്നു. അദ്ദേഹം സൽഗുണ സദാചാര സമ്പന്നനായിരുന്നു. എന്നാൽ ഭാര്യയായ ദുന്ദുലി നിർബന്ധ ബുദ്ധിയും വായാടിയും കലഹ സ്വഭാവിയുമായിരുന്നു. ആ ദമ്പതികൾക്ക് സന്താനമുണ്ടായില്ല. ദാനാദികൾ മുതലായ പല സൽക്കർമ്മങ്ങളും ചെയ്തു നോക്കിയിട്ടും ഫലമുണ്ടായില്ല. അയാൾക്കു മാത്രമല്ല, അയാളുടെ ഗൃഹത്തിലെ പശു കൂടി പ്രസവിച്ചില്ല. എന്തിന്, അയാളുടെ വീട്ടിൽ നിന്ന വൃക്ഷങ്ങൾ പോലും കായ്ച്ചില്ല. ഈ സങ്കടം സഹിക്കാനാവാതെ അയാൾ വീട് വിട്ട് കാട്ടിൽ പോയി അലഞ്ഞു തിരിഞ്ഞു നടന്നു. അവിടെ ഒരു സന്യാസിയെ കണ്ടുമുട്ടി. ബ്രാഹ്മണൻ കാൽക്കൽ വീണ് നമസ്കരിച്ച് കരഞ്ഞുകൊണ്ട് തന്റെ സങ്കടം അറിയിച്ചു. സന്യാസി യോഗശക്തിയാൽ ബ്രാഹ്മണന്റെ തലയിലെഴുത്തിനെ പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ പ്രാരാബ്ധ കർമ്മഫലം മൂലമാണ് സന്താനമുണ്ടാകാത്തത്. അങ്ങയ്ക്ക് 7 ജന്മത്തേക്ക് സന്താന ഭാഗ്യമില്ല. അതിനാൽ ആ ആഗ്രഹത്തെ വിട്ടുകളയുക. പ്രായേണ സന്താനം സുഖത്തിനു പകരം ദുഃഖത്തെയാണ് തരുന്നത്. അങ്ങയ്ക്ക് ഭാഗ്യവശാൽ ഇപ്പോൾ ഉത്തമമായ ബ്രാഹ്മണ ജന്മം കിട്ടിയിരിക്കുന്നു. അത് സന്താനോൽപാദനം ചെയ്ത് കുടുംബം വളർത്താനുള്ളതല്ല. ആത്മവിചാരം ചെയ്ത് സംസാരത്തിൽ നിന്നും കരകയറുവാനുള്ള പ്രയത്നമാണ് അങ്ങ് ചെയ്യേണ്ടത്. ഈ തത്വോപദേശം ബ്രാഹ്മണന്റെ ചെവിയിൽ കയറിയില്ല. എങ്ങനെയെങ്കിലും ഒരു പുത്രനുണ്ടാവാൻ ആഗ്രഹിച്ചില്ലെങ്കിൽ തൽക്ഷണം പ്രാണൻ കളയുമെന്നായി അയാൾ. ഈ നിർബന്ധ ബുദ്ധി കണ്ടിട്ട് സന്യാസി ഒരു പഴം കൊടുത്തു. ഇതിനെ അങ്ങയുടെ ഭാര്യ ഭക്ഷിക്കട്ടെ.
സത്യം, ശൗചം, ദയ, ദാനം, ഒരു നേരം മാത്രം ആഹാരം എന്നീ പ്രകാരം വ്രതശുദ്ധിയോടുകൂടി ഒരു വർഷമിരുന്നാൽ സൽപുത്രൻ ജനിക്കും. അങ്ങനെ അയാൾ ഗൃഹത്തിൽ മടങ്ങിയെത്തി. പഴം ഭാര്യയുടെ കയ്യിൽ കൊടുത്ത് വിവരമെല്ലാം പറഞ്ഞു. ആ സ്ത്രീ പഴവും കയ്യിൽ വെച്ചുകൊണ്ട് ആലോചനയായി. ഈ പഴം തിന്നാൽ എനിക്ക് ഗർഭമുണ്ടാകും, വയറു വലുതാകും, ഭക്ഷണം കുറഞ്ഞു കുറഞ്ഞ് ഞാൻ ക്ഷീണിക്കും. അങ്ങനെ വരുമ്പോൾ വീട്ടുവേല എങ്ങനെ ചെയ്യും? സംഗതി വശാൽ പാതയിലിറങ്ങുമ്പോൾ വല്ല വണ്ടിയും നേരിട്ട് വന്നാൽ എങ്ങനെ ഓടി രക്ഷപ്പെടും? മാസം തികഞ്ഞിട്ടും ശിശു ഗർഭത്തിൽ നിന്ന് പുറത്തു വരാതെ ഇരുന്നാൽ ഞാൻ മരിച്ചു പോവില്ലേ? അഥവാ പ്രസവിച്ചുവെന്നിരിക്കട്ടെ, ഞാൻ പ്രസവിച്ചു കിടക്കുമ്പോൾ ഭർത്താവിന്റെ സഹോദരി വന്ന് മുതലെല്ലാം അപഹരിച്ചു കൊണ്ടുപോയാലോ? മാത്രമല്ല, സന്യാസി പറഞ്ഞുവത്രേ സത്യം, ശൗചം മുതലായ നിയമങ്ങളെല്ലാം പാലിക്കണമെന്ന്. അതൊന്നും എന്നെ കൊണ്ടാവില്ല. പ്രസവിച്ചാൽ ശിശുവിനെ സംരക്ഷിക്കുന്നതും വലിയ ബുദ്ധിമുട്ട് തന്നെ. ആകപ്പാടെ ആലോചിക്കുമ്പോൾ മലടിയോ വിധവയോ ആയിരിക്കുന്നത് തന്നെയാണ് ഉചിതം. ഇങ്ങനെ പോയി അവളുടെ ദുർബുദ്ധി. ചുരുക്കത്തിൽ അവൾ പഴം കഴിച്ചില്ല. അതിനെ തന്റെ പശുവിന് കൊടുത്തു. താൻ പഴം തിന്നുവെന്ന് ഭർത്താവിനോട് കള്ളം പറഞ്ഞു. അടുത്ത ദിവസം അവളുടെ അനുജത്തി കാണാൻ വന്നു. അവളോട് നടന്നതെല്ലാം പറഞ്ഞു. അവൾ ഇങ്ങനെ സമാധാനിപ്പിച്ചു: ആട്ടെ, ഇതിനുപായമുണ്ട്. എനിക്കിപ്പോൾ ഗർഭമുണ്ട്. ഞാൻ പ്രസവിച്ചിട്ട് കുട്ടിയെ നിനക്കു തരാം. നീ എന്റെ ഭർത്താവിന് കുറച്ച് പണം കൊടുത്താൽ മതി. അതുവരെ ഗർഭം നടിച്ചിരുന്നു കൊള്ളുക. ദുന്ദുലി അനുജത്തി പറഞ്ഞ പ്രകാരം ചെയ്തു. അനുജത്തി പ്രസവിച്ച ശേഷം കുട്ടിയെ രഹസ്യമായി കൊണ്ടുവന്നു കൊടുത്തു. ദുന്ദുലി താൻ പ്രസവിച്ചതാണെന്ന് പറഞ്ഞ് ഭർത്താവിനെ വിശ്വസിപ്പിച്ചു. ആത്മദേവന് സന്തോഷമായി. പുത്രനെ ദുന്ദുകാരി എന്ന് പേരിട്ട് ഓമനയായി വളർത്തി. പഴം തിന്ന പശുവും കുറെ കഴിഞ്ഞ് സർവാംഗ സുന്ദരനും അതിതേജസ്വിയുമായ ഒരു മനുഷ്യ ശിശുവിനെ പ്രസവിച്ചു. ചെവി മാത്രം പശുവിൻ്റേതുപോലെയായിരുന്നു. അതിനാൽ അവനെ ഗോകർണൻ എന്ന് പേരിട്ടു. രണ്ടു കുട്ടികളും ഒരുമിച്ച് വളർന്നു വന്നു. പക്ഷേ ഭിന്ന സ്വഭാവികളായിരുന്നു. ഗോകർണനാകട്ടെ സൽഗുണസമ്പന്നനും മഹാജ്ഞാനിയുമായി. ദുന്ദുകാരി സകല ദുർഗുണങ്ങളെയും വിളനിലമാക്കി തീർത്തു. സ്നാനമില്ല, ശൗചമില്ല, ബ്രാഹ്മണന് ചേർന്ന കർമ്മമൊന്നുമില്ല. മഹാക്രോധി, ദുഷിച്ച ആഹാരമേ കഴിക്കൂ, അതും ഇടത്തെ കൈകൊണ്ട്. മോഷ്ടിച്ചും സകലരെയും വെറുപ്പിച്ചും ഗ്രാമത്തിനും തീ വയ്ക്കും. സമവയസ്കരായ കുട്ടികളെ കിണറ്റിൽ തള്ളിയിടും. ഇതായിരുന്നു അവന്റെ സ്വഭാവം.
സദാ ദുഷ്ടന്മാരുമായി സംസർഗം ചെയ്ത് ഒടുവിൽ വേശ്യാസംസർഗം വരെ തുടങ്ങി. അവരെ സംരക്ഷിക്കുവാനായി പിതാവിന്റെ ധനമെല്ലാം അപഹരിച്ചു നശിപ്പിച്ചു. ധനം തീർന്നപ്പോൾ അച്ഛനമ്മമാരെ ഉപദ്രവിച്ച് വീട്ടിലെ പാത്രങ്ങളും മറ്റും കൊണ്ടുപോയി വിൽക്കുവാൻ തുടങ്ങി. ആത്മദേവന് പുത്രന്റെ ഉപദ്രവം സഹിക്ക വയ്യാതായി. പാവം ഉറക്കെ കരഞ്ഞുകൊണ്ട്, ഹാ കഷ്ടം, ഞാൻ എന്തു ചെയ്യട്ടെ, ഇവനെ കൊണ്ട് പൊറുതി മുട്ടിയല്ലോ. ഇങ്ങനെയൊക്കെ സന്താനമുള്ളതിനേക്കാൾ പുത്രനേ ഇല്ലാതിരുന്നാൽ എത്ര നന്നായിരുന്നു. ആ സന്യാസിയുടെ ഹിതോപദേശം ഞാൻ കേട്ടില്ലല്ലോ. കഷ്ടം ദൈവമേ, ഞാനിനി എവിടെയിരിക്കും, എവിടെ പോകും? എന്റെ സങ്കടം ആര് തീർത്തു തരും? പ്രാണൻ പോയാൽ മതിയായിരുന്നു എന്നിങ്ങനെ ഹൃദയം നൊന്തു വിലപിച്ചു. അപ്പോൾ മഹാജ്ഞാനിയായ ഗോകർണൻ പിതാവിന്റെ ദുഃഖശാന്തിക്കായി ഇപ്രകാരം ഉപദേശിച്ചു. പിതാവേ, ഈ പ്രപഞ്ച സംസാരത്തിന്റെ അവസ്ഥ ഇതുതന്നെ. എവിടെ നോക്കിയാലും ദുഃഖവും മോഹവും മാത്രമേയുള്ളൂ. ഇവിടെ കാണുന്ന ബന്ധങ്ങളൊന്നും വാസ്തവമല്ല. ആരുടെ പുത്രൻ, ആരുടെ ധനം, ആലോചിച്ചു നോക്കുക. കുടുംബത്തിൽ അതിസ്നേഹം നിശ്ചയമായും ദുഃഖത്തിൽ കലാശിക്കും. ഇവിടെ ചക്രവർത്തിയായാലും ഇന്ദ്രനായാലും അല്പവും സുഖമില്ല, ശാന്തിയുമില്ല. വിഷയവിരക്തരായി സർവദാ ഭഗവാനെ ഹൃദയത്തിൽ കണ്ടുകൊണ്ട് ഏകാന്തതയിൽ വസിക്കുന്നവർക്ക് മാത്രമേ സുഖവും ശാന്തിയുമുള്ളൂ. അതിനാൽ എന്റെ പുത്രൻ എന്ന അജ്ഞാനത്തെ ഉപേക്ഷിക്കണം. ആ സ്നേഹപാശം നരകത്തിൽ കൊണ്ടുവീഴ്ത്തും. ഈ ശരീരം ഇന്നോ നാളെയോ വീണുപോകും നിശ്ചയം. അസ്ഥിമാംസശോണിതമായ ദേഹത്തിൽ ഞാനെന്നും ഭാര്യാപുത്രാദികൾ എന്റേതെന്നുമുള്ള ഭാവത്തെ ഉപേക്ഷിക്കണം. അനുക്ഷണം പരിണാമവും നാശവുമുള്ള ലോകത്തെയും ഉപേക്ഷിക്കണം. എന്നിട്ട് വൈരാഗ്യരസികനായി ഭഗവാനെ ഭജിക്കുക, ധർമ്മത്തെ മുറുകെ പിടിക്കുക, സാധുപുരുഷന്മാരെ സേവിക്കുക, വിഷയങ്ങളെ വിഷം പോലെ ദൂരെ കൈവെടിയുക, അന്യരുടെ ഗുണദോഷങ്ങളെ ചിന്തിക്കാതിരിക്കുക, ഭഗവത് കഥാമൃതത്തെ നിരന്തരം പാനം ചെയ്യുക. അങ്ങനെ സുഖമായി സംസാരത്തിൽ നിന്നും കരകയറിയാലും. മഹാത്മാവായ ഗോകർണന്റെ ഉപദേശം ആത്മദേവൻ ശ്രദ്ധിച്ചു കേട്ടു. അതുപോലെ ചെയ്യാനുറച്ചു. വയസ്സും 60 കഴിഞ്ഞിരിക്കുന്നു. വീട് വിട്ടു കാട്ടിൽ പോയി ശ്രീഹരിയെ ദിവസേന പൂജിച്ചു. ദശമസ്കന്ധം നിത്യപാരായണം ചെയ്തു. അവസാനം കൃഷ്ണ സായുജ്യവും പ്രാപിച്ചു. ജയ് ശ്രീ രാധേ രാധേ.